പാലിച്ചിറ എന്നൊരു ഗ്രാമം. കാടിനുള്ളിലായി മറഞ്ഞു കിടക്കുന്ന ആ ഗ്രാമത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന പുഴുക്കോട്ട് ബംഗ്ലാവ്. 20 വർഷമായി അവിടെ ആരും കയറുന്നില്ല. നാട്ടുകാർ പറഞ്ഞതനുസരിച്ച് രാത്രികളിൽ ആ വീടിനുള്ളിൽ നിന്നും ഒരൊറ്റ ചിരിമുഴക്കം മാത്രമാണ്. ആരാണെന്നോ എന്താണെന്നോ ആർക്കും അറിയില്ലായിരുന്നു. അനിൽ, ഒരു യുവ ഫോട്ടോഗ്രാഫർ, ഈ മൂടിയ വീട് ക്യാമറയിൽ പകർത്താൻ തീരുമാനിക്കുന്നു. ഞാൻ ഭയപ്പെടുന്നവനല്ല എന്ന ആത്മവിശ്വാസത്തോടെ അനിൽ വീടിനകത്ത് കടന്നു. വാതിൽ തുറന്നപ്പോൾ കാറ്റിന്റെ കൂക്കൽ, പഴയ കസേരയുടെ ചലനം, ചുവർ ചിത്രത്തിന്റെ പതനം എല്ലാം അനിശ്ചിതത്വം സൃഷ്ടിച്ചു. അനിൽ അതിന്റെ ഭയം തള്ളിക്കളഞ്ഞു. അനിലിന്റെ ക്യാമറയുടെ ഫ്ലാഷിന്റെ പിറകിൽ ഒളിച്ചു നിൽക്കുന്ന ഒരു സാന്നിധ്യത്തിന്റെ കാഴ്ച. അയാൾ ഭയന്നില്ലെന്ന് പ്രത്യക്ഷത്തിൽ തോന്നിയില്ലെങ്കിലും ഉള്ളിൽ കരകയറാൻ തുടങ്ങിയ ഭയം മുഖത്ത് പ്രകടമായി. കാഴ്ചകൾ, ശബ്ദങ്ങൾ, ഹാളിൽ നിന്നും കേൾക്കുന്ന ചിരികൾ എല്ലാം അനിലിന്റെ മനസ്സിനെ അലിയിച്ചു തുടങ്ങി. അവന്റെ കണ്ണിൽ അസാധാരണമായ ഭ്രാന്തിന്റെ പിറകിലേക്ക് കടന്നുകിടക്കുന്ന ചിത്രം, സ്വന്തം മുഖം കണ്ണാടിക്കകത്ത് ചിരിക്കുന്നതായി. എന്നാൽ അവൻ ചിരിക്കുന്നില്ല. അവന്റെ വായിൽ രക്തം. അയാൾ അലറിക്കൊണ്ട് പിറകോട്ട് തിരിഞ്ഞു നോക്കുന്നു. കാറ്റോ മറ്റാരോ പറഞ്ഞതുപോലെ നീ തന്നെ, നീ തന്നെയാണ് ഇനി ചിരിക്കേണ്ടത് എന്നും. അടുത്ത ദിവസം അനിലിന്റെ ക്യാമറ കണ്ടെത്തി. അതിലെ അവസാനത്തെ ക്ലിപ്പിൽ അവൻ ചിരിയോടെ കണ്ണുകൾ ചിമ്മുകയായിരുന്നു. പിന്നെ ആ വീടും ആ ചിരിയും വീണ്ടും ആ കാലമേക്ക് മടങ്ങുന്നു. പാലിച്ചിറയിലെ ആ വീടും ഇന്നും ഉണ്ട്. ആരെങ്കിലും അതിനടുത്ത് ചെന്നാൽ കേൾക്കാം ഒരു ചിരി. അതൊരു സന്തോഷമോ ഭയമോ എന്ന് തിരിച്ചറിയാൻ കഴിയില്ല. ചിരി എന്നൊരാശയം.